നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രൻ KSRTC driver തർക്കത്തിൽ ഡ്രൈവർ യദു ഓടിച്ച ബസ്സിൽ പരിശോധന നടത്തി മോട്ടോർ വാഹന വകുപ്പ്. പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന. ബസിന്റെ വേഗപ്പൂട്ടും GPS-ഉം പ്രവർത്തിക്കുന്നില്ലെന്ന് കണ്ടെത്തി. മേയർ നൽകിയ പരാതിയിൽ പോലീസ് യദുവിനെതിരെ കേസെടുത്തിരുന്നു. ഈ കേസിൽ വേഗം കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസിന്റെ ശ്രമം. മെയ് 21-ാം തീയതി മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പോലീസ് മോട്ടോർ വാഹന വകുപ്പിനെ കൊണ്ട് പരിശോധന നടത്തുന്നത്. എന്തൊക്കെയാണ് പരിശോധിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു കത്ത് തന്നെ മോട്ടോർ വാഹന വകുപ്പിന് പോലീസ് നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി MVD പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയിൽ യദു ഓടിച്ച ബസിന്റെ സ്പീഡ് ഗവർണറും GPS-ഉം പ്രവർത്തിക്കുന്നില്ലെന്ന് കണ്ടെത്തി. 2 മാസമായി ബസിന്റെ വേഗപ്പൂട്ട് ഇളക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ GPS മാസങ്ങളായി പ്രവർത്തിക്കുന്നില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. പട്ടം മുതൽ സാഫല്യം വരെ KSRTC ബസ്സും മേയറും സഞ്ചരിച്ച വാഹനവും തമ്മിൽ ഒരു മത്സരം തന്നെ നടന്നതായി പറയുന്നുണ്ട്. ആ സമയത്ത് ബസ് എത്രത്തോളം വേഗതയിൽ സഞ്ചരിച്ചുവെന്നറിയാനാണ് സ്പീഡ് ഗവർണർ പരിശോധിച്ചത്. പക്ഷെ കഴിഞ്ഞ 2 മാസമായി സ്പീഡ് ഗവർണർ ഇളക്കിയിട്ടിരിക്കുകയാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ ഏറെ നാളായി GPS-ഉം പ്രവർത്തിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച വന്നോ അതോ അമിത വേഗതയിലായിരുന്നോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നേരത്തെ മേയർ ആര്യ രാജേന്ദ്രനുമുണ്ടായ തർക്കത്തിനു ശേഷം ബസ്സിലെ ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായ കേസിൽ KSRTC driver യദുവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത യദുവിനെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ എത്തിച്ചാണ് ചോദ്യം ചെയ്തത്. തമ്പാനൂർ പോലീസ് അന്വേഷിക്കുന്ന കേസിൽ സ്റ്റേഷൻ മാസ്റ്ററെയും ബസ്സിലെ കണ്ടക്ടറെയും ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നും വീണ്ടും വിളിപ്പിക്കുമെന്നും പോലീസ് അറിയിക്കുകയും ചെയ്തു. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് യദുവിനെ പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. മേയർ ഡ്രൈവർ തർക്കത്തിൽ ഇതിനോടകം തന്നെ 3 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആര്യയും യദുവും ഒരു അഭിഭാഷകനും കൊടുത്ത പരാതികളാണ് കേസെടുത്തത്. ഈ കേസുകളുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് പലയിടങ്ങളിലായി പരിശോധനകൾ നടത്തി വരികയാണ്. യദുവിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ള വഴിയൊരുക്കാനാവും ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത്. ഈ കേസിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർക്കുന്നതിന് വേണ്ടിയാണിത്. യദു നൽകിയ പരാതിയിൽ കോടതി ഇടപെടൽ കാരണം മേയർക്കും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. യദുവിനെ KSRTCക്ക് തിരിച്ചെടുക്കേണ്ട സാഹചര്യവും ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് യദുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കേസെടുക്കുന്നത്. സംഭവ ദിവസം രാത്രി മേയർ നൽകിയ പരാതിയിൽ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. തർക്കത്തിന് കാരണം ഓവർടേക്കിംഗുമായി ബന്ധപ്പെട്ടല്ല എന്നും സ്ത്രീകളോട് മോശമായി പെരുമാറിയതാണെന്നും അതുകൊണ്ടാണ് പരസ്യമായി പ്രതികരിച്ചതെന്നും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവ് അസഭ്യം പറഞ്ഞു എന്നത് നുണയാണെന്നും മേയർ വ്യക്തമാക്കിയിരുന്നു. ഈ മൊഴി മജിസ്ട്രേറ്റിന് മുന്നിലും മേയർ ആവർത്തിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.